ബാക്കിൽ മൊത്തം ലൈറ്റാണ്, ഓഫ് ലൈറ്റാണത്. അവിടുന്നാണോ നിങ്ങൾ വലിക്കാൻ പറയുന്നേ? ക്യാമറ മുന്നിലേക്ക് എക്സ്പോസ് ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നേ?
വനിതകളുടെ വസ്ത്രം കീറുകയാണ് പ്രധാനപ്പെട്ട പണിയാണ്. പിന്നെ അവർ ഉടുപ്പ് വലിച്ചു കീറുന്ന ഏത് ഏത് സംസ്കാരമാണ്? ചോപ്പണിഞ്ഞ തെരുവ് ഗുണ്ടകളാണ് ഈ പോലീസ് എന്ന് പറയുന്ന ആളുകൾ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനെ തുടർന്ന് പോലീസ് റോഡിൽ സ്ഥാപിച്ച ബാരിക്കേഡുകൾ മറിച്ചിട്ടതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. ലാത്തിചാർജിൽ രണ്ട് വനിതാ പ്രവർത്തകർക്ക് പരിക്കേറ്റു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർ അതിക്രൂരമായാണ് ലാത്തിചാർജ് നടത്തിയത്. വളരെ കൃത്യമായി പ്രകോപനം സൃഷ്ടിക്കുക എന്നുള്ള ഭാഗമായാണ് പോലീസ് തീരുമാനിച്ചത്. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും പി ശശിയുടെ ഉത്തരവാണ് ഈ പോലീസ് നടപ്പാക്കുന്നത്. അങ്ങനെ പി ശശി എല്ലാ കാലവും ഈ ഉത്തരവ് നടപ്പാക്കാൻ ഇവരെ സംരക്ഷിക്കാൻ ഉണ്ടാവില്ല എന്ന് ഇവർ കരുതിയാൽ മതി. തീർച്ചയായും നിരവധി പ്രവർത്തകന്മാർക്ക് വനിതകളുടെ വസ്ത്രം കീറുകയാണ് പ്രധാനപ്പെട്ട പണിയാണ്. എവിടെ ലാത്തിചാർജ് നടക്കുമ്പോൾ സ്ത്രീകളുടെ പിന്നെ അവർ ഉടുപ്പ് വലിച്ചു കീറുന്ന ഏത് ഏത് സംസ്കാരമാണ്? സംസ്കാരമുള്ള ഒരു പോലീസാണ് ഇത് ചെയ്യുന്നത്. ലാത്തിയോട് കണ്ണിനടിക്കുകയാണ്. എന്ത് ക്രൂരതയാണ്! അപ്പൊ തലക്കടിച്ച് പോയി കൊല്ലുന്ന പോലീസ്, ലാത്തിയടിച്ച് കണ്ണ് പൊട്ടിക്കുന്ന പോലീസ്, വസ്ത്രം കീറുന്ന പോലീസ്, വനിതകളെ വസ്ത്രം കീറി അവരെ വിവസ്ത്രയാക്കാൻ നോക്കുന്ന ഏറ്റവും നാണം കെട്ട നിലപാടല്ലേ ഇവർ സ്വീകരിക്കുന്നത്? ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? സ്ത്രീകളുടെ പിന്നെ മാനം കവരുന്ന നിലപാട്, അവരുടെ വസ്ത്രം കീറുന്ന ഏത് നിലപാടാണ്? ലാത്തി കൊണ്ട് കണ്ണിനടിക്കുക, സ്ത്രീകൾ ഉൾപ്പെടെ എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഇത് മുമ്പേ ഇവിടെ സമരം നടന്നിട്ടില്ലേ? ഇത് പിണറായി വിജയൻ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പോലീസ് നടത്തുന്നതെങ്കിൽ ഇവരോട് പറയാ എല്ലാ കാലവും പിണറായി വിജയൻ ഉണ്ടാവില്ല എന്ന്. പി ശശിയുടെ വാക്ക് കേട്ടിട്ടാണ് ഈ നിലപാടെങ്കിൽ അനുഭവിക്കും കേരള കണ്ണൂരിലെ പോലീസ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങളൊരു സംഘർഷം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്.
സംഘർഷം തീർച്ചയായും ഞങ്ങൾ സമാധാനപരമായി, നിങ്ങൾ കണ്ടില്ലേ ഈ സമരത്തിനകത്ത് വലിയ പ്രകോപനം ഉണ്ടായോ? ആ പ്രകോപനത്തിന് മുമ്പ് തന്നെ പോലീസ് പ്രകോപനം സൃഷ്ടിച്ചതല്ലേ? പോലീസ് ഇത് ആക്രമിക്കാനും മർദ്ദിച്ചൊതുക്കാനും ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ്. ഇതിനകത്ത് ഭൂരിഭാഗം ആളുകൾ എനിക്ക് തോന്നുന്നു മുമ്പിൽ മാത്രമേ കാക്കിയുള്ളൂ, ഉള്ളിൽ മുഖം ചോപ്പാണ്. ചോപ്പണിഞ്ഞ തെരുവ് ഗുണ്ടകളാണ് ഈ പോലീസ് എന്ന് പറയുന്ന ആളുകൾ. അതുകൊണ്ട് ശക്തമായ രൂപത്തിൽ പ്രതിഷേധം ഞങ്ങൾ തുടരും.
ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരെയും.
അവരെ വിട്ടേക്കണമെന്നുള്ള ആവശ്യമുണ്ടോ?
ഇല്ല, അറസ്റ്റ് ചെയ്ത് അത് പോലീസുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യട്ടെ, അത് ഞങ്ങളുടെ വിഷയമല്ല. അറസ്റ്റ് സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മുടെ മുൻ ജില്ലാ പ്രസിഡന്റ് CBI ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടകനായ ആളുകളെ പോലും ആക്രമിക്കുന്ന ഒരു പോലീസാണ്. സ്വാഭാവികമായും ഈ സംഘർഷം അയവ് വരുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പോലീസ് ക്രൂരമായി ആക്രമിക്കുന്ന ഒരു നിലപാടല്ലേ ഇവിടെ സ്വീകരിക്കുന്നത്. അപ്പൊ തീർച്ചയായും ഇവർ കരുതിക്കൂട്ടി ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുക എന്നുള്ള CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും P ശശിയുടെ തീരുമാന ഉത്തരവാണ് ഇവർ നടപ്പാക്കുന്നത്.
ആ ബാക്കിൽ മൊത്തം കീറിയിട്ടുള്ള ബാക്ക് ഓപ്പൺ ആയിട്ടുള്ളത് വലിക്കരുത്. ഈ നെറ്റ് പോലത്തെ ഇട്ടവർ കവർ ചെയ്യൂല. പറയുന്ന മനസ്സിലാക്ക്. ബാക്കിൽ മൊത്തം വരയായിട്ടുള്ള ഈ ക്യാമറയൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ബാക്കിൽ മൊത്തം ഇതായിട്ടുള്ളത്, ഓപ്പൺ ആയിട്ടുള്ളത്. അവിടുന്നാണോ നിങ്ങൾ വലിക്കാൻ പറയുന്നേ? ഈ ക്യാമറ നിൽക്കുന്ന സമയത്താണോ വലിക്കാൻ പറയുന്നേ? ഈ ക്യാമറ എന്റെ മുന്നിലേക്ക് എക്സ്പോസ് ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നേ?